ഞാൻ കണ്ടിട്ടില്ല. എന്ത് ചെയ്യുന്നതിലും ഒരു പെർഫെക്ഷൻ വേണം എന്ന് വിചാരിക്കുന്ന ആളാണ് അദ്ദേഹം. ഈ സ്റ്റേജ് ഞാൻ ഞങ്ങളും വർഗീസും ഒക്കെ ഇവിടുന്ന് അന്തം വിടുകയായിരുന്നു. കാരണം ഈ സ്റ്റേജിന് ഒരാളുടെ യത്നം, അദ്ദേഹത്തിന്റെ ഭാവനയിൽ വിരിഞ്ഞ ഒരു സ്റ്റേജാണ്. അപ്പോൾ അദ്ദേഹം അത് അദ്ദേഹത്തിന്റെ വർക്ക്ഷോപ്പിൽ അദ്ദേഹം തന്നെ നേരിട്ട് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് അസംബിൾ ചെയ്ത് ഇന്നലെ തുടങ്ങിയതാണ് ഇത് ആക്ച്വലി അസംബിൾ ചെയ്യാൻ. ഇന്ന് സത്യത്തിൽ ഒമ്പതേകാല് വരെ ലേറ്റ് ആയത് തന്നെ ഇത് അസംബിൾ ചെയ്യാനുണ്ടായ താമസമാണ്. സത്യത്തിൽ മറ്റാരെങ്കിലും ആണെങ്കിൽ ഇതിട്ടിട്ട് പോകുന്നതാണ്. കാരണം അത്ര പ്രയാസം അനുഭവപ്പെട്ടു. ഞങ്ങളും കുറച്ച് പ്രയാസം കൊടുത്തിട്ടുണ്ട്. കാരണം അത് സത്യസന്ധമായിട്ട് പറഞ്ഞത്, കാരണം ഇവിടെ ഒരുപാട് ആ, ഇതൊരു മൾട്ടിപർപ്പസ് ഹാളായതുകൊണ്ട് കുറേ നിയന്ത്രണങ്ങളൊക്കെ ഞങ്ങൾക്ക് വെക്കേണ്ടി വന്നിട്ടുണ്ട് അതിന് സേഫ്റ്റി അനുസരിച്ച്. കാരണം വെൽഡ് ചെയ്യുന്നതിലും പെയിൻറ്റ് ചെയ്യുന്നതിലും ഒക്കെ ഞങ്ങൾ കുറേ റെസ്ട്രിക്ഷൻ വെക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് എത്ര ദിവസങ്ങളായിട്ട് അദ്ദേഹം ഉറങ്ങിയിട്ടില്ല. അത്രയും ഇതുപോലൊരു തൻ്റെ ഒരു പ്രൊഡക്ഷൻ നടത്തുവാൻ വേണ്ടി, അല്ലെങ്കിൽ തൻ്റെ ഒരു പ്രൊഡക്ഷൻ റിയലൈസ് ചെയ്യാൻ വേണ്ടി ഇത്രയും കമ്മിറ്റഡായി ഇത്രയും ഹാർഡായി വർക്ക് ചെയ്യുന്ന ഷാഹിദിനാദ്യം എല്ലാവരും ഒരു കയ്യടി കൊടുക്കണം. സത്യത്തിൽ നാടകമെന്ന കലാരൂപം നിലനിൽക്കുന്നത് ഇത്തരത്തിലുള്ള അനേകായിരം കമ്മിറ്റഡായുള്ള കലാകാരന്മാരുടെ താല്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്, അവരുടെ കമ്മിറ്റ്മെൻറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഈ നാടകം നിങ്ങളെല്ലാവരും കണ്ടതാണ്. ഇപ്പോൾ നാടകത്തെക്കുറിച്ച് അഭിപ്രായം പറയാൻ ആളൊന്നുമല്ലെങ്കിലും ഒരു സാധാരണ പ്രേക്ഷകൻ എന്ന നിലയിൽ ആ, നല്ല നാടകമാണ്, നല്ല നാടകമായിരുന്നു എന്ന് പറയുന്നതിൽ എനിക്കൊരു ആ, പിന്നെ വിസ ഒരു ഒരു ഹെസിറ്റേഷനുമില്ല. ഇതൊരു റിയലിസ്റ്റിക് നാടകമാണ്. എന്നെ സംബന്ധിച്ചൊരു റിയലിസ്റ്റിക് നാടകമാണ്. ദുർഗ്രാഹ്യമായി യാതൊന്നുമില്ല. ഏത് പ്രേക്ഷകനും ആ, സാധാരണ പ്രേക്ഷകനും മനസ്സിലാകുന്ന പ്രമേയം, ആ, ക- ആ, സന്ദർഭങ്ങൾ, കഥാസന്ദർഭങ്ങളൊക്കെ സാധാരണ ആ, ഉള്ള സന്ദർഭങ്ങളൊക്കെ തന്നെയാണ്. നമ്മുടെ കാലികമായ പ്രശ്നങ്ങൾ, ആ, രക്തസാക്ഷിത്വം, അതുപോലെ തന്നെ പാർട്ടി പ്രവർത്തനം, ആ, പിന്നെ ആ, മനുഷ്യസ്നേഹം, അൾട്ടിമേറ്റ്ലി മനുഷ്യസ്നേഹം. ഇവിടെ നമ്മളിവിടെ ആ, ബഹറിൽ അല്ലെങ്കിൽ ഗൾഫ് പ്രവാസികൾ നേരിടുന്ന പലിശയുടെ പ്രശ്നം, പാസ്പോർട്ട് പിടിച്ചു വെക്കൽ, അപ്പോൾ ഇതിനെ ഒക്കെ ആ, പരാമർശിച്ചുകൊണ്ട് ഒരു സ്ക്രിപ്റ്റ് രചിച്ച പ്രജിത്തിനെ ഞാൻ അഭിനന്ദിക്കുന്നു. ആ, പിന്നെ ഇത് ഏറ്റവും നല്ല ഒരു പ്രത്യേകതയായിട്ട് ഞാൻ കണ്ടത് ഇതിലെ അഭിനേതാക്കളെല്ലാം, നടീനടന്മാരെല്ലാം ഇരുത്തം വന്ന ആളുകൾ തന്നെയാണ്. ആ, ഒരാൾക്ക് ഒന്ന് രണ്ട് പേർക്ക് പ്രൊഫഷണൽ നാടക പിന്നെ നാടകക്കാരാണെന്ന് എനിക്ക് തോന്നുന്നു. നാടക നടനാണോ എന്ന് ഒരാളെ സംശയമാണ്. അദ്ദേഹത്തിൻ്റെ ഡയലോഗ് ഡെലിവറിയിൽ നമ്മുടെ സാധാരണ കരകുളം ചുണ്ടനൊക്കെ ചെയ്യുന്ന ഒരു ഒരു ആ, ഒരു ഒരു പ്രത്യേക- ഒരു പ്രത്യേകത ആ, എനിക്ക് തോന്നുന്നു. ആ, ആ, അദ്ദേഹത്തിൻ്റെ പേര് ആ അല്ല, അല്ലേ? ദേവമാത ആ ദേവ ആ അത് എനിക്ക് തോന്നി അറിയാം. കാരണം ഏ, ശരിയാണ്, ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ഡയലോഗ് ഡെലിവറിയിൽ ഭയങ്കരമായ ആ, പിന്നെ ഒരു പ്രൊഫഷണൽ നടന്റെ ഒരു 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 ആ, ഒരു- ഒരു കാര്യം ഞാൻ സെൻസ് ചെയ്തു. മറ്റെല്ലാവരും, ഞാൻ ബാക്കി എല്ലാ നടന്മാരും ആ, നല്ല എഴുത്തം വന്ന ആൾക്കാരാണ്. എല്ലാവരും നല്ല, അതിനകത്ത് ഒരാളെ പോലും. പിന്നെ ഞങ്ങളെ ശ്രീവിദ്യ ശ്രീവിദ്യ ഇപ്പം ഞങ്ങളുടെ കയ്യിൽ നിൽക്കുന്ന ലക്ഷണമില്ല. കാരണം ഞങ്ങളുടെ കയ്യിൽ വെച്ചാൽ നടി എന്ന നിലയിൽ ഒരു വലിയ ആ, വലിയ പെർഫോമൻസ്.